ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെയും നാളത്തെയും വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം ഞാൻ ചുരുക്കിയാണ് പറയുന്നത്, ബാക്കി നമുക്ക് നാളത്തെ വിശേഷം കേൾക്കാം കേട്ടോ. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണണേ. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്ന് നടന്ന സംഭവ വികാസങ്ങൾ എന്ന് പറഞ്ഞാല് ഇന്ന് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന സീന് നമ്മുടെ വേദയുടെ കുടുംബത്തെയാണ്. അവിടെ മൊത്തം വേദേനെ കുറിച്ചുള്ള ചർച്ചയാണ്. മുത്തശ്ശീനെയാണ് എല്ലാവരും പഴിചാരുന്നത്. മുത്തശ്ശി കാരണമാണ് വേദ പോകാൻ കാരണമായത് എന്നും മുത്തശ്ശി എന്തിനാണ് അവളെയും കൊണ്ട് ക്ഷേത്രത്തിൽ പോയി പൂജാരിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ നോക്കിച്ചത് എന്നും ആ പൂജാരിയുടെ വായിൽ നിന്ന് കേട്ടത് അവക്ക് ഒട്ടും തന്നെ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം അവള് പഴംപുരാണങ്ങളൊക്കെ മുത്തശ്ശിയുടെ പഴംപുരാണങ്ങളൊക്കെ കേട്ട് വളർന്നതല്ലേ. അതുകൊണ്ട് മുത്തശ്ശി തന്നെയാണ് തെറ്റുകാരി എന്നും ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതായത് അമ്മ തന്നെയാണ് തെറ്റുകാരി എന്ന് നമ്മുടെ വേദയുടെ അച്ഛൻ പറയുന്നു. അങ്ങനെ നമ്മുടെ വേദയുടെ മുത്തശ്ശീനെ കുറ്റപ്പെടുത്തുകയാണ് എല്ലാവരും കൂടെ ചേർന്ന്. ഇനി ഒരിക്കലും അവൾ ഇങ്ങോട്ടേക്ക് വന്നാൽ എന്റെ മകളായിട്ട് ഞാൻ സ്വീകരിക്കില്ല, എനിക്കൊരേ ഒരു മകളെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദയുടെ അച്ഛൻ അച്ഛനങ്ങ് പോകുന്നു. പക്ഷെ വേദയുടെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വേദയുടെ അമ്മ വേദയുടെ അച്ഛന്റെ അമ്മയോട് പറയുകയാണ്, നമുക്കങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? എനിക്ക് ആദ്യം ഉണ്ടായ എന്റെ മോളല്ലേ, ഞാൻ എങ്ങനെയാ എന്റെ മോളെ ഉപേക്ഷിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മേ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ നീ ഒന്നും ചെയ്യണ്ട, അവരുടെ ജീവിതം കണ്ട് എല്ലാവരും മനസ്സിലാക്കട്ടെ, അവർക്ക് നല്ലൊരു ജീവിതം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, മഹേശ്വരൻ അവർക്ക് നല്ലൊരു ജീവിതമാണ് കൊടുത്തിരിക്കുന്നത്, നമ്മളെല്ലാവരും അവളുടെ ജീവിതം കണ്ട് ഈ പറയുന്നതൊക്കെ മാറ്റി തിരുത്തി എഴുതും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു സീനൊക്കെ കാണിക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേദയും വിക്രവും തമ്മിലുള്ള സീനാണ്. നമ്മുടെ വേദേനെ കൊണ്ട് സത്യം പറഞ്ഞാൽ വിക്രം സ്വൈര്യം മുട്ടാണ് കേട്ടോ. അപ്പം വിക്രത്തെ വിക്രത്തെ മൈൻഡ് ചെയ്യാതെയും ആ വീട്ടുകാരെ മൈൻഡ് ചെയ്യാ ചെയ്യാതെയും ആരെയും ശല്യപ്പെടുത്താതെയും നമ്മുടെ വേദ അവിടെ ഒരു ഹോളിൽ ഇങ്ങനെ കിടക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും വിക്രം വരികയാണ്. വിക്രം വെള്ളം കുടിക്കാൻ വരുമ്പോ ഇത് കാണുന്നു. ഇത് കണ്ടു കഴിയുമ്പോ വിക്രത്തിന് ദേഷ്യം വന്നിട്ട് നീ എന്തിനാ വെറുതെ ഇവിടെ വന്ന് കിടക്കുന്നത്? എ സി റൂമിൽ കിടക്കാനുള്ള നീയല്ലേ, നീ എന്തിനാ നിന്റെ തലയിലെഴുത്ത് മാറ്റി എഴുതുന്നത്? നിനക്ക് വിവരമില്ല, പക്ഷെ നീ വലിയൊരു വീട്ടിലാ ദൈവം നിന്നെ ജനിപ്പിച്ചതും ഒരു ലക്ഷറി ലൈഫൊക്കെ നിനക്ക് കിട്ടിയില്ലേ, അത് തന്നെ നിന്റെ ഭാഗ്യല്ലേ, നിനക്ക് ഇവിടുന്ന് പൊക്കൂടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും കൊതുകിനെ കൊല്ലുന്നത് പോലെ നമ്മുടെ വേദ എന്ത് ചെയ്തു, അടുത്തിരുന്ന വിക്രത്തിന്റെ കവളത്തിനിട്ട് ഒരൊറ്റ അടി കൊടുത്തു കേട്ടോ. അപ്പൊ കൊതുകായെന്നും പറഞ്ഞ് നമ്മുടെ വേദ അതങ്ങ് വിടുകയാണ്. പക്ഷെ വിക്രത്തിന് നന്നായിട്ട് വേദന എടുത്തു. എന്ത് ചെയ്യാനാണ്, സഹിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നിട്ട് ആ കൊതുകിനെ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഹും ശല്യം മാറണം, വന്ന് വന്നോളൂ എന്റെ മുമ്പിൽ ഏത് നേരവും തല്ലുകൊള്ളാനായിട്ടെന്ന് പറഞ്ഞു വിക്രത്തിനോട് പറയുന്ന പോലെ. അപ്പൊ വിക്രം പറഞ്ഞു, അതേടി ഞാൻ മാറണമാടി, മാറണമായതുകൊണ്ടാണല്ലോ നീ ഇപ്പൊ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത്, നോക്കിക്കോടി നിന്നെ ഞാൻ ഇവിടുന്ന് പോകച്ച് വെളിയിൽ ചാടിക്കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അങ്ങ് പോയി. അപ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് നമ്മുടെ വിക്രത്തിന്റെ ഒരു ഏടത്തി ഒരു കൊതുകുതിരി കൊണ്ട് വെക്കുകയാണ്. ഇതിവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വേദ പറഞ്ഞു thanks ഏടത്തി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദയുടെ അച്ഛനും വേദയുടെ അച്ഛനും അല്ല വിക്രത്തിന്റെ അച്ഛനും അമ്മയാണ്. അങ്ങനെ വിക്രത്തിന്റെ അച്ഛൻ രാവിലെ പറമ്പിലേക്ക് പണിയാൻ ഇറങ്ങുമ്പോൾ വിക്രത്തിന്റെ അമ്മ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അങ്ങോട്ടേക്ക് ചെന്നിട്ട് എന്തിനാണ് നിങ്ങൾ രാവിലെ ഇങ്ങനെ ജോലിക്ക് വന്നത്, ഒരു ചായ പോലും കുടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ആ വീടിനകത്തിരുന്ന സൗകര്യവും സമാധാനവും ഇല്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും അതെന്താ സൗകര്യവും സമാധാനവും ഇല്ലാത്തത്, ഇന്നലെ നടന്ന സംഭവമാണോ, ഞാന് പറയുന്നൊന്ന് കേക്ക്, നിങ്ങളൊന്ന് മനസ്സിലാക്ക്, എന്ത് ചെയ്യാനാ, അതെ നീ വേറൊന്നും ചെയ്യണ്ട, ആ കുട്ടീനെ പരിഗണിക്കാതിരുന്നു കഴിഞ്ഞാല് ആ കുട്ടി അങ്ങ് മൈൻഡ് ചെയ്യാതെ നമ്മൾ ആ കുട്ടിയുടെ കാര്യമൊന്നും ശ്രദ്ധിക്കാതിരുന്നാൽ അതിനോട് ദേഷ്യപ്പെട്ട ചിലപ്പോ അത് വീട്ടിലേക്ക് പോയാലോ, അത് ഓർത്തിട്ടാണ് ഞാൻ ആ കുട്ടിയെ അങ്ങനെയൊക്കെ പറഞ്ഞതും ആ കുട്ടിയെ ആ കുട്ടി വെറുക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചതും ആ കുട്ടിയുടെ അച്ഛനും അമ്മയും എന്തുമാത്രം വേദനിക്കുന്നുണ്ടായിരിക്കും, കഷ്ടപ്പെട്ട് വളർത്തിയതല്ലേ ആ കുട്ടീനെ എന്നൊക്കെ ഇങ്ങനെ വിക്രത്തിന്റെ അച്ഛൻ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വിക്രത്തിന്റെ അമ്മ പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും മഹേശ്വരന്റെ മുമ്പിൽ വെച്ച് ആ കെട്ടിയ താലി അവൾ വലിച്ചു പൊട്ടിച്ചെറിയുന്നു തോന്നുന്നില്ല, ഒന്ന് ഓർത്തു നോക്കിക്കേ, ഞാൻ ഈ താലി വലിച്ചു പൊട്ടിച്ച് എറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കുമോ, അത് നിങ്ങൾ സമ്മതിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ അത് കേട്ടപ്പോഴത്തേക്കും ആകെ ഒന്ന് അന്താളിച്ചു പോയിട്ടോ. ആര്, നമ്മുടെ ആഹ് വിക്രത്തിന്റെ അച്ഛന്. സത്യമാണ്, ഒരിക്കലും ഒരു പെണ്ണിന്റെ കഴുത്തിൽ ആദ്യമായി കെട്ടിയ താലി വലിച്ചു പൊട്ടിച്ച് നിസ്സാരമായിട്ട് കളയില്ല, ഒരു പെണ്ണും അത് ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വേദയും അവിടെ വന്ന് നിൽക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം എന്നൊക്കെയാണ് വിക്രത്തിന്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു ഭാഗമാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഇനിയിപ്പൊ നാളത്തെ വിശേഷം എന്ന് പറഞ്ഞാല് നേരം വെളുത്തല്ലോ. നേരം വെളുത്തിട്ട് നമ്മുടെ വിക്രം എന്ത് ചെയ്യാ, നേരെ ബാത്റൂമിലേക്കൊക്കെ കയറി കുളിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വേദ വരുന്നത്. അപ്പം വേദയുടെ വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബാത്റൂമിന് അല്ല സോറി ഒരു റൂമിന് ഒരു ബാത്റൂം വെച്ചുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് മൊത്തത്തില്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. ഇവക്ക് ബാത്റൂമിൽ പോണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ വിക്രത്തിനെ വെളിയിലാക്കണം. അപ്പം വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് വാതിൽ ഇങ്ങനെ കൊട്ടുകയാണ്. അപ്പം ഇവരുടെ ആ ഒരു ടോയ്ലറ്റും ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ ഒരുമിച്ചാണല്ലോ. അപ്പൊ വാതിൽ കൊട്ടുകയാണ്. വാതിൽ കൊട്ടുമ്പോഴത്തേക്കും നീ ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ വേദയാന്ന് പറഞ്ഞപ്പോ നിനക്ക് എന്താ വേണ്ടത്, ഇവിടെ സ്വൈര്യം തരത്തില്ലേ, ബാത്റൂമിൽ നീ എനിക്ക് സ്വൈര്യം തരില്ലേ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ടോ പെട്ടെന്ന്, എനിക്ക് കയറാനാന്ന് പറഞ്ഞപ്പം നിനക്ക് എന്തിനു കയറാനാ, ഞാൻ കുളിച്ചു കഴിഞ്ഞിട്ട് നീ അങ്ങ് കയറിയാ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്തു, വാതിൽ തുറന്നപ്പം നമ്മുടെ വേദ വിക്രത്തിനെ വലിച്ചു വെളിയിൽ ചാടിച്ചിട്ട് വേദ അങ്ങ് അകത്ത് കയറി. അവിടെ തന്നെ വേദ ആധിപത്യം സ്ഥാപിച്ചു കേട്ടോ. നമ്മുടെ വിക്രത്തിനെ എന്താ പറയുക മാറ്റി നിർത്തിക്കൊണ്ട് അവിടെ തന്നെ സ്ഥാനം കൈവരിച്ചു. ഏതായാലും അകത്ത് കയറി. അകത്ത് കയറിയപ്പോഴത്തേക്ക് ഇത് എന്തൊരു നാശം, ഇത് മനുഷ്യനെ കുളിക്കാനും സമ്മതിക്കത്തില്ല, മനുഷ്യന്റെ സ്വൈര്യവും നഷ്ടപ്പെട്ടു. എന്തിനാ ഇവള് കെട്ടി എഴുന്നള്ളി ഇങ്ങോട്ടേക്ക് വന്നത്, ഹോ ആകെ മൊത്തം സ്വൈര്യത്തിലിരിക്കുന്നു, ബാത്റൂമിലായിരുന്നു, ഇപ്പൊ അതിന് സമ്മതിക്കത്തില്ലല്ലോ നാശൂർണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഏടത്തിക്ക് ചിരി വരികയാണ് കേട്ടോ. പാവം ഏടത്തി ഉണ്ടല്ലോ, ആ ഏടത്തിക്ക് ചിരി വരികയാണ്. ചിരി വന്നിട്ട് അങ്ങ് ഏടത്തി അങ്ങ് മാറിപ്പോയിട്ടോ. അപ്പൊ ഏടത്തിക്ക് മനസ്സിലായി നമ്മുടെ വിക്രത്തിനെ പൂട്ടിക്കെട്ടാനുള്ള കഴിവ് ഏതായാലും വേദയ്ക്ക് ഉണ്ടെന്ന്. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് അമ്മ അവിടെ നിപ്പുണ്ട്. അമ്മ ചോദിച്ചു എന്ത് പറ്റി മോനേന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതാ പെണ്ണ് കേറി അകത്തിരിക്കാന്ന് പറഞ്ഞപ്പം അത് പിന്നെ അവളുടെ വീട്ടിൽ ഒത്തിരി സൗകര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അവരെ അവർക്ക് ഇങ്ങനെ ഒരു ബാത്റൂം ഒന്നും അല്ലല്ലോ ഉള്ളത്, അപ്പൊ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ അഡ്ജസ്റ്റ് എന്ത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനാ, നാശത്തിന് ഏത് നേരത്താണോ ഞാൻ ആ ഒരു സമയത്ത് ആ അമ്പലത്തിൽ പോയതും ആ പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടാൻ എനിക്ക് തോന്നിയത്, എനിക്ക് കലി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറ പുറത്തോണ്ട് നടക്കുകയാണ്. ഏതായാലും ഈ ഒരു സമയം അവിടെ കിണറിന്റെ അരികിൽ പോയി നിന്ന് തലയിൽ കൂടെ വെള്ളമൊക്കെ കോരി ഒഴിച്ച് കുളിച്ചു ഒരു വിധത്തില്.
ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ വേദയുടെ വീട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദയുടെ വീട്ടില് വേദയുടെ അമ്മയ്ക്ക് ഒരു സമാധാനവും ഇല്ല, മകളെ കാണാതെ ഒരു സമാധാനവും കിട്ടുന്നില്ല. അപ്പൊ വേദയുടെ അമ്മ മുത്തശ്ശിയോട് പറയാ, അല്ലമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മയ്ക്ക് ആ ചെറുക്കന്റെ വീട് എവിടെയാന്ന് അറിയുവോ? ആ വിക്രം എന്ന് പറയുന്നത്, നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ, എനിക്ക് എന്റെ മോളെ കാണണോ, എനിക്കൊരു സമാധാനവും ഇല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എങ്കിൽ പിന്നെ ബാ നമുക്ക് പോകാം, ഇവിടെ ഉള്ളവരോട് അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞാ മതി, എന്നിട്ട് നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇവര് നേരെ വേദേനെ കാണാൻ വേണ്ടി ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ വേദയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു റൂം പോലും വേദയ്ക്കില്ല. അപ്പൊ വേദ ബാഗൊക്കെ ആ ഒരു ഹോളിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്, അവിടെ തന്നെയാണ് തുണിയെല്ലാം വെച്ചേക്കുന്നത്. അപ്പൊ നമ്മുടെ മുത്തശ്ശിയും അതുപോലെ തന്നെ വേദയുടെ അമ്മയും കൂടെ അവിടെ ചെന്നപ്പം ഇവര് വേദയുടെ മുത്തശ്ശിയും വേദയുടെ അമ്മയും വരുന്നത് കണ്ട ഉടനെ തന്നെ നമ്മുടെ വേദ ഓടി ചെല്ലുകയാണ്. ഓടി ചെന്നിട്ട് കയറി വാന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് വിളിച്ചോണ്ട് പോകുന്നു. അപ്പോഴത്തേക്ക് തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോ മോൾക്ക് ഇവിടെ സുഖമാണോ എന്ന് ചോദിക്കുമ്പോ എനിക്കിവിടെ സുഖം, എനിക്കിവിടെ പ്രത്യേകിച്ച് സുഖക്കേടൊന്നുമില്ല മുത്തശ്ശി. അല്ല മുത്തശ്ശിക്ക് അവിടെ സുഖമാണോ എന്ന് ചോദിച്ചപ്പം ആ മോളെ, മോളില്ലാത്ത ആ ഒരു വീട് ഞങ്ങൾക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല, ആ വീട് എന്തോ ഉറങ്ങി തൂങ്ങിയ പോലെ കിടക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വേദയുടെ അമ്മ വേദേനെ കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്യാ. അത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് നോക്കുമ്പോഴത്തേക്കും ബാഗ് അവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്ന കാണും. അപ്പോഴത്തേക്കും വേദയുടെ അമ്മ ചോദിച്ചു, ഇതെന്താ മോളെ ബാഗ് ഇവിടെ ഇരിക്കുന്നത്? അത് പിന്നെ അമ്മ വേറൊന്നുമല്ല, ബാഗ് ഞാന് ഉം എനിക്ക് മനസ്സിലായി, നിനക്കിവിടെ ഒരു റൂം പോലും ഇല്ലല്ലേ, ഈ വീട്ടിൽ നിന്റെ സ്ഥാനം എന്താണെന്ന് ആ ബാഗ് നോക്കി എനിക്ക് മനസ്സിലാകും. കാരണം ആ ബാഗ് ഇരിക്കുന്നത് ഹോളിലാണ്, ഒരു റൂമിൽ സ്ഥാനമില്ലാതെ നിനക്കിപ്പം ഈ ഒരു ഹോളിലല്ലേ നീ കിടക്കുന്നത്, അപ്പൊ നീ കട്ടിലല്ലേ കിടക്കുന്നതെന്ന് ചോദിച്ചപ്പം അതൊക്കെ അമ്മ അറിയേണ്ട കാര്യമുണ്ടോ, ഏതായാലും എന്ത് സഹിക്കാൻ തയ്യാറായിട്ട് തന്നെയാ ഞാൻ ഈ വീട്ടിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് അമ്മ ഇപ്പൊ എന്തിനാ വന്നത്, എന്നെ കാണാനല്ലേ, എന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ പോവുക, അല്ലാതെ ഇവിടുത്തെ കാര്യങ്ങൾ അമ്മ അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മോളെ നിനക്ക് എങ്ങനെ സാധിക്കുന്നു ഇതിനൊക്കെ എന്ന് പറയുമ്പം ദൈവം ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടല്ലോ, അതിലൂടെയാ ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന കാര്യമല്ല അമ്മേ നടക്കണത്, ദൈവം എന്തോ ഒന്ന് കരുതി വെച്ചിട്ടുണ്ട് എനിക്ക്, ആ വഴിയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അത് ചിലപ്പോൾ മുള്ളുകളും മുള്ളുകളും കല്ലുകളും ഒക്കെ നിറഞ്ഞതായിരിക്കാം, പക്ഷെ അതിനപ്പുറം ഒരു ജീവിതം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവളാ ഞാന്. അങ്ങനെയല്ലേ മുത്തശ്ശി എന്നെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുമല്ല ഈ ഒരു വിവാഹം അത് ഏഴ് ജന്മയുഗാന്തരങ്ങളിൽ എനിക്ക് ഉള്ളതാണ്, വിധിക്കപ്പെട്ടിരിക്കുന്നതാണ്. അത് എത്ര കഷ്ടപ്പാട് നിറഞ്ഞതാണെങ്കിലും അത് ഞാനിപ്പോ കരഞ്ഞു തീർക്കാനുള്ളതാണെങ്കിലും അത് ഞാൻ തീർത്തല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ വേദയുടെ അവസ്ഥ ഓർത്തിട്ട് ഒരമ്മ എന്ന നിലയിൽ വല്ലാത്ത സങ്കടത്തോടു കൂടി തന്നെയാണ് അവിടുന്ന് പോകുന്നത്. അതിനിടയിൽ നമ്മുടെ വിക്രത്തിന്റെ അമ്മയോട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്റെ മോളെ ഒരു കുറവും കൂടാതെ നോക്കണം, അവളൊരു പാവം പെൺകുട്ടിയാ, അവക്കങ്ങനെ വിശാലമായിട്ടുള്ള ലോകത്തിനൊന്നും അവക്കറിയില്ല. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള പുരാണങ്ങളും അതുപോലെ വിശ്വാസങ്ങളും അവളുടെ മനസ്സ് നിറയെ വിശ്വാസമാ, അവളുടെ ഏറ്റവും ഇഷ്ട ദൈവം മഹേശ്വരനാ. അതുകൊണ്ട് തന്നെ അവൾക്ക് ചിലപ്പം കുറച്ച് ദേഷ്യവും എടുത്തുചാട്ടവും ഒക്കെ കൂടുതലുണ്ടായിരിക്കാം. എന്റെ മോളെ ഞാൻ ഇവിടെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോവാന്ന് പറഞ്ഞപ്പം നമ്മുടെ വിക്രത്തിന്റെ അമ്മ പറയുന്നുണ്ട്, നിങ്ങളുടെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാകും, ഞങ്ങൾ ഇവളെ തള്ളി മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നോട്ടെ എന്ന് ഓർത്തിട്ട് തന്നെയാ എന്റെ ഭർത്താവും അത് ചെയ്തത്. പക്ഷെ എനിക്ക് മനസ്സിലായി അവള് അങ്ങനെയൊന്നും വിക്രത്തിനെ വിട്ടു പോവില്ല. എന്തോ ഇത് ദൈവം തന്നെ കൂട്ടിവെച്ച ബന്ധമാ, അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾക്കിത് പറിച്ചെറിയാൻ കഴിയില്ല എന്ന് മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും വിക്രത്തിന് കാലി വന്ന് മൂത്ത് വരണ്ട് വിറച്ച് നിൽക്കുകയാണ്, മാരണം പോകുന്നുമില്ലല്ലോ എന്നുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ. ഏതായാലും വിക്രം വീട്ടിൽ വരാൻ വരെ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ കൂട്ടുകാരോട് പറയുന്നുണ്ട് വിക്രം ചെന്ന സ്വൈര്യമില്ലാത്ത വീട്ടിലേക്ക് എന്തിനാ പോകുന്നതെന്ന് ചോദിക്കുമ്പം, എടാ ഇത്രയും വലിയ വീട്ടിൽ നിന്ന് നിനക്കൊരു പെണ്ണിനെ കിട്ടിയില്ലേ, നീ അത് മനസ്സിലാക്ക്. ഏ അവള് ഏതായാലും നിന്നെ തള്ളി പറയുന്നതല്ലല്ലോ, കുറ്റപ്പെടുത്തുന്നില്ലല്ലോ, നിന്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങി വന്ന പെണ്ണല്ലേ, അങ്ങനെ ഒരു പെണ്ണ് വരുമ്പോ നീ ധൈര്യമായിട്ട് ഇരിക്കടാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്കങ്ങനെ ഒരു ജീവിതം വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കലിതുള്ളി നടക്കുന്ന നമ്മുടെ വിക്രം. ഏകദേശം ഈ ഒരു സീനൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മൾ ഫുൾ വിശേഷം ഇടാൻ തുടങ്ങിയിട്ടില്ല. ഫുൾ വിശേഷം നമ്മൾ എന്നും ഉച്ചയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ ചുരുക്കി ഇന്ന് നടന്ന സംഭവങ്ങൾ പറയുന്നുണ്ട്, പറയാതിരിക്കുന്നില്ല. ഇനി കുറച്ചു പേരും കൂടെ നമുക്ക് കണ്ടു തുടങ്ങുമ്പോ രാവിലെ ഫുൾ വിശേഷവുമായിട്ട് ഞാൻ എത്താട്ടോ. രാവിലെ തന്നെ ഫുൾ വിശേഷവുമായിട്ട് എത്താട്ടോ. അപ്പൊ എത്ര പേര് ഇത് കാണുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് വേണമല്ലോ നമ്മൾ ചെയ്യാൻ, വെറുതെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം പ്രേമോ വിശേഷവും അതുപോലെ ഫുൾ വിശേഷവും ഒരുമിച്ച് ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ഇടണം. ഫുൾ വിശേഷം ഇടണോ വേണ്ടയോ എന്നൊക്കെയുള്ള കമന്റ് ഇടണം കേട്ടോ. അതനുസരിച്ച് നമ്മൾ ഫുൾ വിശേഷം രാവിലെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷമാണ് ഇതിൽ പറയുന്നത്. നമ്മുടെ മെയിൻ ചാനലിലാണ് നയനയുടെയും ആദർശിന്റെയും ഫുൾ വിശേഷവും രേവതിയുടെയും സച്ചിയുടെയും ഫുൾ വിശേഷവും ഒക്കെ ഇടുന്നത്. ഇനിയിപ്പോ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷവും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ. ഇപ്പൊ ഇനി നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാൻ വരെ ടാറ്റാ, ബൈ ബൈ.